ഇന്ന് നമുക്ക് നമ്മുടെ ജനസംഖ്യയിൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിൽ അറുപത്തി നാല് ശതമാനം ജനങ്ങളും അൻപത് വയസ്സിൽ താഴെയുള്ളവരാണ് അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാലത്തിന് മുമ്പ് നടന്ന വിഷയമാണ് അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ജനതാ പാർട്ടി അധികാരത്തിൽ വന്ന സമയത്ത് മൂന്ന് പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ ഇതിനെ സംബന്ധിച്ച് ഇറങ്ങിയിട്ടുണ്ട് ഒന്ന് പിന്നെ കുൽദീപ് നയ്യാരുടെ ദ ജഡ്ജ്മെൻറ്റ് രണ്ട് ഉമാവാസുദേവൻ ഉമാവാസുദേവൻ്റെ ടു ഫേസസ് ഓഫ് ഇന്ദിരാഗാന്ധി ഗാന്ധി മൂന്ന് ജനാർദ്ദൻ താക്കൂറിൻ്റെ ആൾ ദ പ്രൈം മിനിസ്റ്റേഴ്സ് മെൻ വളരെ ആധികാരികമായിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടുന്നതായിട്ടുള്ള ഗ്രന്ഥങ്ങളാണ് വിചാരകേന്ദ്രത്തിൻ്റെ പ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് നമ്മൾ തീർച്ചയായിട്ടും ഇത് വായിച്ചു പോകേണ്ടതായിട്ടുള്ള ഗ്രന്ഥങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അതായത് രണ്ട് വർഷത്തിൽ തന്നെ മാത്രമേ ജനതാ പാർട്ടി ഗവൺമെൻറ് അധികാരത്തിലിരുന്നുള്ളൂ വീണ്ടും കോൺഗ്രസ് അധികാരത്തിൽ വന്നു അതിനുശേഷം തൊണ്ണൂറ്റിയഞ്ചിൽ മാത്രമാണ് അടിയന്തരാവസ്ഥ എന്നുള്ളതായിട്ടുള്ള ഈ പ്രത്യേക ഒരു അധ്യായത്തെക്കുറിച്ചുള്ള ചർച്ച ഇന്ത്യൻ രാഷ്ട്രീയ രംഗത്തും സാമൂഹ്യ രംഗത്തുമൊക്കെ കടന്നു വരുന്നത് അതൊരു യാഥാർത്ഥ്യമാണ് അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള ഒരു ചരിത്രപരമായിട്ടുള്ള സന്ദേശം എന്താണ് എന്ന് ചോദിച്ചാൽ നമ്മുടെ ഉപരാഷ്ട്രപതി പറഞ്ഞതായിട്ടുള്ള ഒരു വാക്കുകൾ ജന ജനബാഹുല്യത്തെ പറ്റിക്കാൻ അത്ര എളുപ്പമല്ല പ്രത്യേകിച്ച് ജനാധിപത്യ സമ്പ്രദായ വ്യവസ്ഥയിൽ പാർലമെൻ്ററി വ്യവസ്ഥ സമ്പ്രദായത്തിൽ കൂടി പോകുമ്പോൾ ദുർമാർഗിയായിട്ടുള്ള ഒരു ഭരണാധികാരിയെ വലിച്ചെറിയുവാൻ ഈ പണ്ഡിതന്മാരല്ലാത്ത തനി പാമരന്മാരായ തനി പാവങ്ങളായ ജനസമൂഹത്തിന് സാധിക്കും എന്നുള്ളതിൻ്റെ തെളിവാണ് അടിയന്തരാവസ്ഥ സൃഷ്ടിച്ച ഒരു നാഴികക്കല്ല് ചരിത്രത്തിൽ ചില ഒന്ന് ഞാൻ സൂചിപ്പിച്ച ഒരു വിഷയത്തിലേക്ക് വരാം എഴുപത്തി നാല് ജനുവരി എഴുപത്തിനാല് ജനുവരി ഗുജറാത്തിലൊരു പ്രത്യേക ആന്തോളൻ ഒരു പ്രത്യേക സമരം നടന്നു അവിടുത്തെ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ചിമ്മൻഭായ് പട്ടേലിനെ അദ്ദേഹത്തിൻ്റെ അഴിമതി കുംഭകോണം പ്രശ്നങ്ങൾ സ്വജനപക്ഷപാതി എല്ലാ പ്രശ്നങ്ങളും അതെല്ലാം നിരത്തി വെച്ചുകൊണ്ട് അവിടുത്തെ ജനങ്ങൾ രാഷ്ട്രീയതീതമായി സംഘടിപ്പിച്ചതായിട്ടുള്ള ആ ഒരു പ്രക്ഷോഭത്തിൽ അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നു ഇതൊന്ന് കിഴക്ക് ഭാഗത്ത് ബീഹാറിൽ അബ്ദുൽ ഗഫൂറിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്നതായിട്ടുള്ള ആ മന്ത്രിസഭ ഇതിനേക്കാൾ വഷളത്തരത്തോടു കൂടിയിട്ടുള്ള പിന്നെ ഭരണമാണ് കാഴ്ചവെക്കുന്നത് എന്നുള്ളത് കൊണ്ട് അന്നത്തെ നേരത്തെ സൂചിപ്പിച്ചതായിട്ടുള്ള എ ബി വി പിയുടെയും യുവജനങ്ങളുടേതുമായിട്ടുള്ള പ്രക്ഷോഭം നടന്നു ആ പ്രക്ഷോഭത്തിലാണ് ജയപ്രകാശ് നാരായണൻ്റെ രംഗത്തേക്ക് വരുന്നത് അദ്ദേഹത്തെ സംഘത്തിൻ്റെ പല പ്രവർത്തകരും നേരിട്ട് കണ്ടും സരസംഘചാലക്കായിരുന്ന ദേവരസ്സി ഉൾപ്പെടെയുള്ളവർ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെ തന്നെയാണ് അദ്ദേഹം പിന്നെ ഈ ഇതിൻ്റെ നേതൃത്വം ഏറ്റെടുക്കാൻ അദ്ദേഹം തയ്യാറായ നേതൃത്വം ഏറ്റെടുക്കാൻ വന്ന സമയത്തൊരു കാര്യം അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു ഏതൊരു പ്രക്ഷോഭമായാലും അത് അഹിംസാ മാർഗത്തിൽ കൂടി മാത്രമുള്ള പ്രസ്ഥാനമാണെങ്കിൽ ഞാൻ ഉണ്ടാകൂ ആ സമയത്ത് ജെ പി ഉറപ്പിച്ച് പറയുകയും ചെയ്തിരുന്നു അന്ന് ജെ പി പറഞ്ഞ വാക്കാണ് ദിസി ഇത് രണ്ടാമത്തെ സ്വാതന്ത്ര്യസമരമാണ് ഇതാണ് അപ്പോൾ ഈ രണ്ടാമത്തെ സ്വാതന്ത്ര്യ സമരം എന്തോ ഒരു വാസ്തവത്തിൽ രണ്ടാമത്തെ സ്വാതന്ത്ര്യമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല പക്ഷേ ജയപ്രകാശ് നാരായണിനെ സംബന്ധിച്ചോളം ഇത് രണ്ടാം സ്വാതന്ത്ര്യ സമരമായിരുന്നു ആണ് എന്ന് അദ്ദേഹം ഉറക്കെ പറഞ്ഞത് ആ സമയത്ത് പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടായിരുന്നു നമ്മുടെ കുഞ്ഞുണ്ണി മാഷിനൊക്കെ മഴക്കവിതകൾ അങ്ങനെ കവിതകൾ തന്നെയുണ്ട് മഴക്കവിതകൾ അപ്പോൾ മഴക്കവിതകൾ അദ്ദേഹം പറയാറുള്ള പോലെ മഴ രണ്ടാമതേ വരാറുള്ളൂ പിന്നെയും പിന്നെയും വന്നാലും അതിൻ്റെ രണ്ടാമതാണ് മഴ അങ്ങനെയല്ലേ മൂന്നാമത് മഴ വരാറില്ല എന്നാണ് കുഞ്ഞി മാഷ് പറയുന്നത് പോലെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചുള്ള സംഗതിയിലും ഈ രണ്ടാമതാണ് ഈ സ്വാതന്ത്ര്യ സമരം ഓക്കെ അത് നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ബീഹാറിൽ ഈ പ്രശ്നം നടക്കുന്ന സമയത്ത് തന്നെയാണ് അവിടെ ജോർജ് ഫെർണാണ്ടസിൻ്റെ നേതൃത്വത്തിൽ അഖിലേന്ത്യാ തടത്തിലെ തലത്തിൽ റെയിൽവേ പണിമുടക്ക് എന്ന് പറയുന്നൊരു ഗംഭീരമായിട്ടുള്ള പണിമുടക്ക് എന്തായാലും അത് വളരെ വയലൻ്റായി പല പല പ്രശ്നങ്ങളായി അനവധി പേരെ ലാത്തിചാർജ് ചെയ്തു ക്രൂരമായ ക്രൂരമായിട്ടുള്ള മർദ്ദനങ്ങൾക്ക് പിന്നെ വിധേയമാവേണ്ടി വന്നു വലിയ ഒരു സമരമായിരുന്നു ആ പക ഇന്ദിരാഗാന്ധി മരിക്കുന്നത് വരെ ജോർജ് ഫെർണാണ്ടസിനോട് കളിച്ചിട്ടുണ്ടെന്നുള്ളതാണ് കാരണം ഇത്രമാത്രം പാർലമെൻറ്റിനകത്തും പുറത്തും ഇന്ദിരാഗാന്ധിയെ തടഞ്ഞു നിർത്തി പോലും മുട്ടുകുത്തി ചോദിക്കുന്ന ചോദ്യം ചെയ്യുന്നതായിട്ടൊരു വ്യക്തി ഇന്ത്യൻ പാർലമെൻറ്റിൽ വരെ ഉണ്ടായിട്ടില്ല കാര്യം ശരിയാണ് ഇന്ദിരാഗാന്ധിയോട് ഒരിക്കലും ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചു അങ്ങേക്കുറിച്ച് ഒരു പരാതി ഒരു ഒരു കമൻ്റ് പറയാറുണ്ട് കാരണം ഇന്ത്യൻ ആകെ ഒരു ആണ് മാത്രമേ ഉള്ളൂ അത് ഇന്ദിരാഗാന്ധിയാണ് എന്ന് പറയാറുണ്ടത് ശരിയാണോ പക്ഷേ ഇന്ദിരാഗാന്ധി ഉള്ളേ ഇതൊക്കെ പറഞ്ഞാലും ശരി എ സ്ട്രോങ് അഡ്മിനിസ്ട്രേറ്റർ അല്ലെങ്കിൽ യാത്ര സംശയമില്ലാത്ത കാര്യമാണ് അപ്പോൾ ഇന്ദിരാഗാന്ധി പറഞ്ഞിട്ടോ ഞാനെന്തിനങ്ങനെ പറയണം ഞാനൊരു സ്ത്രീയായിരിക്കുന്ന കാലത്തോളം എന്തിനങ്ങനെ പറയണം എന്ന് പറഞ്ഞാൽ അവർ മാറ്റി വെച്ചു അത് വേറെ വിഷയം അപ്പോൾ അങ്ങനെ ഒരു ആ ഒരു ഒരു ഇദ്ദേഹത്തുമായിട്ടുള്ള ഒരു ഒരു തർക്കവും അല്ലെങ്കിൽ ആ ഒരു ഒപ്പോണൻറ്റ് സ്വഭാവവും ഇതിൻ്റെ ഒക്കെ പുറമെയാണ് ഒരു കുംഭകോണ കേസ് നടന്നു കുംഭകോണ കേസിൽ ഒരു ഫോറിൻ ലൈസൻസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഇരുപത്തൊന്ന് എം പിമാരുടെ കള്ളവൊപ്പിട്ട് കള്ളം ഒപ്പിട്ട് അതാണ് എം പിമാരുടെ കള്ള സംഗതി ഒപ്പിച്ചു സംഗതി അപ്പോൾ അതിൻ്റെ പുറകിലെ സൂത്രധാരന്മാർ ഒന്ന് പ്രൈം മിനിസ്റ്റർ ആയിരുന്ന ഇന്ദിരാഗാന്ധിയും എൽ എൻ മിശ്രയുമായിരുന്നു അന്ന് അദ്ദേഹം ഫോറിൻ മിനിസ്റ്റർ പിന്നീട് വന്നതിന് ശേഷം റെയിൽവേ മിനിസ്റ്ററായി നാല് മാസം കഴിഞ്ഞപ്പോൾ ഇതേ മിശ്ര സമസ്തിപൂരിൽ വെച്ചൊരു ബോംബ് ആക്സിഡൻറ്റിൽ കൊല്ലപ്പെടുകയാണ് എങ്ങനെ കൊല്ലപ്പെട്ടു എന്തുകൊണ്ട് സംഭവിച്ചു ആരൊക്കെയാണ് കൾപ്രീഡ്സ് എന്നുള്ളതിനെക്കുറിച്ചുള്ള ചോദ്യചിഹ്നമായിട്ട് ഇപ്പോഴും കേസ് നിലനിൽക്കുകയാണ് അല്ലെങ്കിൽ അത് അവസാനിപ്പിച്ചിട്ടില്ല കൊല്ലം എത്രയായിരുന്നു കൂടുതൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഒട്ടനവധിയാണ് കേട്ടോ അനവധി അനവധി സംഭവങ്ങളാണ് അപ്പം ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നടക്കുന്നതിൻ്റെ ഇടയിലാണ് ജൂൺ പന്ത്രണ്ടാം തീയതി അലഹാബാദ് കോടതി വിധി അലഹാബാദ് കോടതി വിധി നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു ഞാൻ പശ്ചാത്തലത്തേക്ക് പോകണില്ല പക്ഷേ അത് ശരിയായതാണോ തെറ്റായതാണോ ദൗർഭാഗ്യകരമാണോ ഭാഗ്യകരമാണോ നമുക്ക് പറയാൻ പറ്റില്ല സുപ്രീം കോടതിയിൽ പോയ സമയത്ത് നിങ്ങൾക്ക് എം പി ആയിട്ട് തുടരാം പക്ഷേ വോട്ട് ചെയ്യാൻ അവകാശമില്ല എന്ന ഒരു സുപ്രീം കോടതിയുടേതായിട്ടുള്ള ഒരു അപ്പീലിൽ വന്നതായിട്ടുള്ള വിധി ഭാരതത്തിൻ്റെ ഈ ഭാഗതയത്തിന് തന്നെ വല്ലാതെ ആട്ടി ഉലച്ചു എന്നുള്ളത് സത്യമാണ് അത് അദ്ദേഹം പിന്നീട് സമ്മതിക്കുന്നുണ്ട് അത് വേറെ വിഷയം ഏതുകൊണ്ട് ഇനിയിപ്പോൾ നമുക്ക് അടിയന്തരാവസ്ഥ ചർച്ച വ്യാപകമാണ് ശരിയാണ് കേരളത്തിലും ബാക്കി പല പ്രദേശങ്ങളിലുമായിട്ട് ഈ പറഞ്ഞ നേരത്തെ ഒരു ലക്ഷത്തി എൺപതിനായിരത്തോളം പ്രവർത്തകരും ബാക്കി പലരുമായിട്ട് ജയിലിനകത്ത് പോണ്ടി വന്നു യു പിയിലാണ് ഏറ്റവും കൂടുതൽ തേർട്ടി ടു തൗസൻഡ് മഹാരാഷ്ട്ര പതിനാറായിരം അതുപോലെ മധ്യപ്രദേശ് പതിനായിരം കേരളവും ഏകദേശം പതിനായിരം ഒമ്പതിനായിരത്തിൻ്റെ അടുത്തിൻ്റെ കേരളം പക്ഷേ ആ ഒമ്പതിനായിരത്തിലേഴായിരവും സംഘപ്രവർത്തകർ തന്നെയായിരുന്നു ഇങ്ങനെ എല്ലാ ഭാഗത്തും അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ കാര്യങ്ങളൊക്കെ നടന്നു ഇനിയുള്ള ചരിത്രം ഇനിയുള്ള സംഗതി ഞാൻ മറ്റൊരു കാര്യത്തിലേക്കാണ് പോകുന്നത് ആ കാര്യത്തെക്കുറിച്ച് വിശദീകരിക്കാൻ മാത്രമേ ഇനി അടുത്ത പത്ത് മിനിറ്റ് ഉപയോഗിക്കുന്നുള്ളൂ നമ്മൾ നോക്കൂ പ്രീ ഇൻഡിപെൻഡൻസ് പീരീഡ് ഇൻഡിപെൻഡൻസ് സ്ട്രഗിൾ നടക്കുന്ന ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ നാൽപ്പത്തി ഏഴിൽ ചിത്രം എന്താണ് അൻപത്തി ഏഴിൽ ചിത്രം എന്താണ് ചരിത്രം ചരിത്രമറിയുന്നവർക്കറിയാൻ സാധിക്കും നാൽപ്പത്തിയേഴ് നമ്മൾ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ പ്രയാണത്തിൽ എവിടെ നിന്നാണ് ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ അങ്ങനെ തുടങ്ങാൻ കാരണമെന്തായിരുന്നു എന്നും മൂല തുടങ്ങിയതാണിത് പതിനഞ്ചും പതിനാലും പതിനാറും പതിനേഴും നൂറ്റാണ്ടുകളിൽ തുടങ്ങിയതായിട്ടുള്ള വിദേശാധിപത്യമാണ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ പതിനഞ്ചാം നൂറ്റാണ്ടിൽ വാസ്കോ ഗാമ ചരിത്രാണല്ലോ ഉണ്ട് വിശദീകരിക്കേണ്ട ആവശ്യമല്ലോ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിൽ പാനിപ്പത്ത് യുദ്ധം ബാബർ മുഗൾ സാമ്രാജ്യത്തിൻ്റെ തുടക്കം കുറിച്ച സമയം പതിനാറാം നൂറ്റാണ്ട് ഈ സമയമൊക്കെ ആയതിന് ശേഷവും ഭാരതത്തിലെ ധാരാളം കലാപങ്ങളും യുദ്ധങ്ങളും അധിനിവേശ ശ്രമങ്ങളും ഒക്കെ ധാരാളം നടന്നു മുഗളന്മാരുടെ ഭരണം തുടർച്ചയായിട്ട് പത്തിരുന്നൂറ്റമ്പത് മുന്നൂറ് വർഷത്തോളം നീണ്ടു നിന്നു അതിനിടയ്ക്ക് സംഘർഷങ്ങൾ നടന്നു പ്രതിരോധ ശക്തികളുണ്ടായി പിന്നെ റാണാ പ്രതാപൻ അതുപോലെ പൃഥ്വിരാജ് ചൗഹാൻ സിംഹൻ ഇങ്ങ് ദക്ഷിണ ഭാരതത്തിലാണെങ്കിൽ ഛത്രപതി ശിവാജി ഇവരുടെ എല്ലാം പ്രവർത്തനങ്ങളൊക്കെ നടന്നു അതേസമയം ഇസ്ലാമിക സമൂഹം പ്രത്യേക പ്രത്യേക രാജവംശങ്ങളായി കർണാടകത്തിൻ്റെ ഭാഗത്ത് ഭാമിനി സുൽത്താൻമാർ ആന്ധ്രാപ്രദേശത്ത് ബിജാപ്പൂർ സുൽത്താൻമാർ ഗസ്നി ോറി ഖാൻ ഇങ്ങനെയുള്ള അനവധി പിന്നെ ഈ പറഞ്ഞതായിട്ടുള്ള വിപ്ലവകാരികൾ അല്ലെങ്കിൽ അധിനിവേശക്കാരുടേതായിട്ടുള്ള ഒരു വലിയ തേരോട്ടം തന്നെ നടക്കും അതിനിടയിലാണ് ഈ പറയുന്നതായിട്ടുള്ള ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴിലെ പ്ലാസ്സി യുദ്ധം ആ പ്ലാസി യുദ്ധത്തോട് കൂടിയിട്ടാണ് ഇന്ത്യയിലെ ഒരുമാതിരി പ്രറിക്കുന്നതായിട്ടുള്ള മിക്കവാറും ജനസമൂഹത്തിൻ്റെ നേതൃത്വത്തിലുള്ളവർ അവരുടെ കണ്ണു തുറപ്പിച്ചത് അപ്പോഴാണ് അതിനുശേഷമാണ് ഇന്ത്യയിലെ സാംസ്കാരികവും ആധ്യാത്മികവുമായിട്ടുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ചിട്ടുള്ള പ്രവർത്തനം നടന്നത് അത് പലതരത്തെ ഭക്തി പ്രസ്ഥാനമായിട്ട് കേരളത്തിൽ നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ തുഞ്ചത്താചാര്യൻ്റെ പുസ്തകങ്ങളാണെങ്കിൽ പോലും ആ തുഞ്ചത്താചാര്യൻ്റെ രാമായണം പുറത്തു വന്നത് ജ്ഞാനപ്പാന പുറത്തു വരുന്നത് ഇങ്ങനെ പല കാര്യങ്ങളും ഭാരതം മുഴുവൻ തന്നെ ഒരുതരം ഭക്തി പ്രസ്ഥാനം മീരാഭായി കബീർദാസ് ഇതെല്ലാം വളരെ ശക്തമായിട്ട് ഒരാധ്യാത്മിക നവോത്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വിളി വന്നതിന് ശേഷമാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ സമസ്ത ഭാരതീയ പിന്നെ സമൂഹങ്ങളും ഒരുമിച്ച് വന്നു എന്നുള്ളതാണ് ഇതാണ് അതിൻ്റെ പ്രത്യേകതയുള്ളത് അവിടെ മുഗളന്മാർ വന്നു ഭാമി സുൽത്താൻമാർ വന്നു എല്ലാം ഇസ്ലാമികമായിട്ടുള്ള ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിരുന്നവർ സകലവരും തന്നെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് അണിനിരന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം അവർ ഭാഗ്യവശാൽ അത് വേറെ അതിൻ്റെ ഗതി മറ്റൊന്നായിപ്പോയി അതിന് ശേഷമുണ്ടായ കാലങ്ങൾ എന്താണ് അതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതി അതിനുശേഷം തിലകൻ്റെയും മറ്റു പലരുടെയും ആയിട്ടുള്ള നേതൃത്വത്തിലെ കോൺഗ്രസ്സിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായി ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ നിസ്സഹകരണ പ്രസ്ഥാനത്തോടുകൂടി രംഗത്ത് വന്ന ഗാന്ധിജിയുടേതായിട്ടുള്ള സമീപനം ഒരുപക്ഷെ മഹാത്മാഗാന്ധി ഗാന്ധി മറ്റ് വേറെ ആരും അനുഭവിച്ചിട്ടില്ലാത്ത സമ്മർദ്ദങ്ങൾക്ക് വിധേയമായതുകൊണ്ടാവാം എന്ത് സംഭവിച്ചാലും ശരി അദ്ദേഹം അനുഭവിച്ചതായിട്ടുള്ള സമ്മർദ്ദങ്ങളുടെ ഫലമായിട്ടായാലും ശരി അദ്ദേഹത്തിൻ്റെ പല വിട്ടുവീഴ്ചകളും ചെയ്യേണ്ടി വന്നു ആ വിട്ടുവീഴ്ച അറിഞ്ഞുകൊണ്ടാണോ അറിയാതെ കൊണ്ടാണോ സമ്മർദ്ദം കൊണ്ടാണോ നമുക്ക് ഇപ്പോൾ പറയാൻ സാധ്യമല്ല ആ അനവധി വിട്ടുവീഴ്ചകൾ ചെറുത് ചെറുതല്ല പറയുന്നു നമ്മുടെ നമ്മൾക്കറിയാം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും അതുപോലെ മറ്റു പല പ്രസ്ഥാനങ്ങളുടെയും സമരാഗ്നി സമരം വളരെ ശക്തമായി പോകുന്ന സമയത്ത് ഇതിൻ്റെ എല്ലാം തന്നെ മിനിറ്റ്സുകളും അതുപോലെ തന്നെ പല ചരിത്ര രേഖകളും തയ്യാറാക്കുന്നതിൽ സർദാർ കെ എം മുൻഷി വഹിച്ചിട്ടുള്ള പങ്ക് ചെറുതല്ല അപ്പം അദ്ദേഹത്തിൻ്റെ കെ എം മുനുഷ്യയുടെ തന്നെ വാക്കുകളിൽ അദ്ദേഹത്തിൻ്റെ പിൽഗ്രിമേജ് ടു ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് മൂവ്മെൻ്റ് എന്നുള്ളതാണ് ഏ പിൽഗ്രിമേജ് ടു ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് മൂവ്മെൻറ്റ് അതിൽ എവിടെ നിന്നാണ് നമ്മുടെ വാസ്തവത്തിൽ നമ്മുടെ ഈ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൻ്റെ സമയമാകുമ്പോഴേക്കും ഭാരതത്തെ കീറി മുറിക്കുവാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകുന്നത് എവിടെ മുതൽ എന്നുള്ളതാണ് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നത് അതിലെ പേജ് നമ്പർ സിക്സ്റ്റി ടു It is not realized that India is not the only country in which the Muslims form a minority. In Albania, the Muslims form a large community. In Bulgaria, Greece, Romania, Yugoslavia, and the USSR, they form a minority. And in the last two countries, centuries, a very large one. ബട്ട് നോ വെയർ ഹാവ് ദ എൻജോയ്ഡ് അറ്റ് എനി ടൈം എനി സ്പെഷ്യൽ പ്രിവിലേജസ് ആൻഡ് ആസ് എ റിസൾട്ട് ദേ ഹാവ് ബീൻ ഇൻ്റഗ്രേറ്റഡ് വിത്ത് ദ നേഷൻ ദിസ് ഇസ് ദ പോയിൻറ്റ് അപ്പം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന സെപ്പറേറ്റിസ്റ്റിക് ആയിട്ടുള്ള ഒരു ബീജാഭാപം നടന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ആ ബീജാഭാപത്തിൻ്റെ തുടക്കം എവിടെയെന്ന് എന്ന് വരുമ്പോഴാണ് നമുക്കൂടെ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് പിക്ചർ മനസ്സിലാക്കാൻ സാധിക്കുക അവരെവിടെ വല്ലിടത്തും വീണ് കൊണ്ടാണോ അവർക്ക് സംഭവിച്ചത് അബദ്ധം പറ്റിയതാണോ നമുക്ക് പറയാൻ സാധിക്കില്ല ഏതായാലും അദ്ദേഹം പറയുന്നു ഗാന്ധിജി തോട്ട് ഹീ കുഡ് ബൈ എ നോൺ വയലൻ്റ് അപ്രോച്ച് ബ്രിങ് എബൌട്ട് എ കംപ്ലീറ്റ് അണ്ടർസ്റ്റാൻഡിംഗ് ബിറ്റ്വീൻ ദു കമ്മ്യൂണിറ്റി മുസ്ലിംസ് ആൻഡ് ഹിന്ദുസ് ഇതാണ് അദ്ദേഹത്തിൻ്റെ ബോണോഫായുടെ വിശ്വാസം അതായിരുന്നു Sardar Patel was interested only in generating power by developing strength with the assistance of the nationalist Muslims in, if possible, or without them if necessary. Aditya Duvarino and Jawaharlal Nehru, a scion of an aristocratic family in Kashmir, which in the past was closely associated with the Muslim rulers, never could understand the problem. He was allergic to Hinduism. This is by Sardar K. M. Munshi. He attributed to Chuanism even a defensive action by the Hindus and viewed the master race complex of the Muslims with complacence, if not indulgence, for he had supreme confidence in his own popularity to bring the Hindus and Muslims together. നെഹ്റുവിൻ്റെ ഉദ്ദേശ്യത്തിൽ മാത്രമേ വളരെ പ്രശ്നം ഉണ്ടായാലും അവിടെ ഞാനാണ് പ്രധാനപ്പെട്ട ആളെന്നുള്ള നിലയ്ക്ക് കൊണ്ടുവരുന്നു ആൻഡ് ദ സെപ്പറേറ്റിസം അവിടെ നിന്ന് തുടങ്ങി എന്നുള്ളതാണ് അതിരിക്കട്ടെ ഏകദേശം ദുരാഷ്ട്രവാദത്തിൻ്റെതായിട്ടുള്ള എല്ലാ ബീജങ്ങളും ആധാനം ചെയ്തു കഴിഞ്ഞു അതിന് ശേഷമാണ് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിലേക്ക് കടക്കാനുള്ളത് അങ്ങനെ ഏതായാലും ഭാരതം മുറിക്കപ്പെട്ടു ആ മുറിച്ചതിന് ശേഷമുണ്ടായ ചിത്രവും ഇനി നമ്മൾ നമ്മുടെ അടിയന്തരാവസ്ഥയുടെ ആ മേഖലയിലേക്കൊന്ന് പ്രവേശിക്കുകയാണ് നോക്കൂ ഒരു പ്രധാനപ്പെട്ട ഒരു ബ്രാഞ്ചും കൂടി ഇവിടെ ഉണ്ടായിരുന്നു രണ്ട് ബ്രാഞ്ചും കൂടി ഉണ്ടായിരുന്നു ഒന്ന് സർദാർ പിന്നെ സോറി വിനായക ദാമോദർ സവർക്കറുടെയും അതുപോലെ ഉദ്ധം സിംഗിൻ്റെയും ഭഗത് സിംഗിൻ്റെയും അതുപോലെ അവർക്ക് പ്രേരണയായിരുന്നതായിട്ടുള്ള മഹർഷി അരവിന്ദുവിൻ്റെയും എല്ലാം ഒരു വിപ്ലവാത്മകമായിട്ടുള്ള മാർഗം ഗാന്ധിജി ഒരു കാലത്തും അതിനെ അംഗീകരിച്ചിരുന്നില്ല എന്നെ തള്ളി പറഞ്ഞിരുന്നു സഹായിച്ചിരുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം മറ്റൊരു വശത്ത് ഇന്ത്യയുടെ ഭരണഘടനാ ശില്പിയായിട്ടുള്ള വി ഡി സോറി പിന്നെ ഭീംറാവു അംബേദ്കർ അംബേദ്കർ എന്ന് പറയുന്നതൊരു മഹാ ഇതിഹാസമാണ് നമ്മൾ നോക്കൂ ഇന്ത്യയുടെ മൊത്തം പോപ്പുലേഷനിൽ ഏകദേശം ട്വൻറ്റി പെർസെൻറ്റ് ആ സമയത്ത് മുപ്പത്തി ആറ് കോടിയാണ് ജനസംഖ്യ ഏകദേശം ഏഴ് കോടിയോളം വരുന്ന ജനത ആ ജനതയെ സംബന്ധിച്ചിടത്തോളം ഉദ്ധരിക്കാതെ അവരതേ നിലവാരത്തിൽ തന്നെ നിന്നാൽ അവർ ബ്രിട്ടീഷുകാർക്ക് വേണമെങ്കിൽ അവരുടെ കയ്യിലെ കൈ കളിപ്പാവകളാക്കാം ഇസ്ലാമിൽ കൈപ്പ് കളിപ്പളാവുകളാക്കാം അങ്ങനെയുള്ള ആ ജനതയെ ഉദ്ധരിക്കണം എന്നുള്ള കാര്യത്തിൽ കോൺഗ്രസ്സിന് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല പ്രത്യേകിച്ച് അതിലെ നെഹ്റുവിൻ കൾച്ചറിന് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല ഇങ്ങനെ നാല് ഘടകങ്ങളായിട്ട് അന്ന് മഹാത്മാഗാന്ധിയുടെ മുമ്പിൽ ഈ പിന്നെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനക്കാരുടേതായിട്ടുള്ള വേദികളായിരുന്നു പങ്കിട്ടിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം ഒന്ന് സാവർക്കർ രണ്ട് പട്ടേൽ മൂന്ന് ബി ആർ അംബേദ്കർ നാല് പിന്നെ നെഹ്റുവിയൻ കൾച്ചർ ഓഫ് കോഴ്സ് ഇതിൻ്റെ ഫലമായിട്ട് ബ്രിട്ടീഷുകാർ ചെയ്തതായിട്ടുള്ള കൊടും വഞ്ചനയിൽ ഇസ്ലാമിക സമൂഹം അവർ മൂക്കുകുത്തി വീണു അവർ സെപ്പറേറ്റ് നാഷലിന് വേണ്ടിയിട്ട് ജിന്നയുടെയും പ്രവർത്തനം തുടങ്ങി ഇവിടെയാണ് ഇനി നമ്മൾ വരാൻ പോകുന്നതായിട്ടുള്ള നമ്മുടെ ഈ അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന ഈ മഹാവിപത്തിനെ എങ്ങനെയാണ് ഇത്ര ധൈര്യമായിട്ട് എതിർക്കാൻ സാധിച്ചത് നേരിടുക നേരിടാൻ സാധിച്ചത് അതിജീവിക്കാൻ സാധിച്ചത് ഒരു തരത്തിലുള്ള കുഴപ്പങ്ങളുമില്ലാതെ അതാണ് ഒരു തരത്തിൽ ആഫ്റ്റർ ഇഫക്റ്റ് ഇത് സമ്പോസ് ഇത് പാകിസ്ഥാനിലാണ് സംഭവിച്ചതി ഇന്ന് പാകിസ്ഥാനിൽ സംഭവിക്കുന്നത് അവിടുത്തെ നാല് ഘടകങ്ങൾ ജുഡീഷ്യറി പാർലമെൻ്ററി ജനാധിപത്യം എക്സിക്യൂഷൻ അതുപോലെ സൈന്യം അവിടെ അഞ്ചാമതൊന്നും കൂടിയുണ്ട് മതപരി മതപ്രവർത്തകർ എന്ന് പറയുന്നതായിട്ടുള്ള ഭീകരവാദികൾ അവരുടെ കൂടെ ഏതെങ്കിലും തരത്തിലുള്ള ഒന്നോ രണ്ടോ ഗ്രൂപ്പ് കൂടാൻ സാധിക്കുന്ന സമയത്ത് അട്ടിമറി നടക്കും ഇത് തന്നെ ബംഗ്ലാദേശിൽ നടന്നിരുന്നത് അപ്പോൾ അത്തരത്തിലുള്ള അട്ടിമറികൾക്കുള്ള എല്ലാ സാധ്യതയും ഇന്ത്യയിലും നിലനിൽക്കുന്നു പ്രത്യേകിച്ച് അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തോട് കൂടിയിട്ട് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തെ നിരോധിച്ചു അതിനെ ബാലൻസ് ചെയ്യാനായി ജമാത്ത് ഇസ്ലാമിയെ നിരോധിച്ചു മറ്റ് പല സംഘടനകളെയും പേരിനൊക്കെ അവരെ നിരോധിച്ചു എന്നുള്ളത് ശരിയാണ് പക്ഷേ ടാർജറ്റ് ഓൺലി വിത്ത് ആർ എസ് എസ് ടാർജറ്റ് ഓൺലി വിത്ത് ആർ എസ് എസ് അതുതന്നെയായിരുന്നു അതിൻ്റെ അഖിലിസ് ഹിൽ എന്നും തന്നെയായിരുന്നു വേറെ മറ്റൊന്നുമല്ല സെയിം അതേ സംഭവം ഇന്ദിരാഗാന്ധിയുടെ ആ തീരുമാനമായിരുന്നു അവരുടെ പരാജയത്തിൻ്റെയും കാരണം ഇവിടെ പക്ഷേ എന്തുകൊണ്ട് നമ്മൾ വിജയിച്ചു ഇവിടെ വിജയിക്കാൻ കാരണം ഈ കാഴ്ചപ്പാടോടു കൂടിയിട്ടുള്ള ഒരു നേതൃത്വം അതന്ന് ഇന്ത്യയിൽ രൂപപ്പെട്ടു വന്നു എന്നുള്ളത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി കൊച്ചു കുട്ടികളെ കൊണ്ട് തുടങ്ങിയതായിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിന് അൻപത് വർഷം കഴിയുമ്പോഴേക്കും അതിൻ്റെ നേതൃത്വത്തിന് ഈ വിശാലമായിട്ടുള്ള കാഴ്ചപ്പാട് ആ കാഴ്ചപ്പാടോട് കൂടിയിട്ടുള്ള ഒരു നേതൃത്വവും തീരുമാനമെടുക്കുവാനുള്ള പക്വതയും ഉണ്ടാകുന്നതായിട്ടുള്ള വലിയൊരു സമൂഹം ബാലാസാഹേബ് ദേവരാജ് ജയിലിനകത്താണ് മോറോപ്പന്ത് പിങ്കളെ ബ്രഹ്മദേവ്ജി രജുഭയ്യ ഭാവുരാവ് ദേവരാജ് ഇങ്ങനെയുള്ള ഒട്ടനവധി ആളുകൾ പുറത്താണ് ആ ഒരു സംഘത്തിൻ്റെ സരസംഘജാല അദ്ദേഹം അകത്താണ് ഇനി ആക്ടിങ് സരസംഘജാലം ഓർവ പന്ത എന്നുള്ള നിലയ്ക്ക് തീരുമാനിച്ച് അവർ മുന്നോട്ട് പോകുന്നു അച്ചടക്കത്തോടു കൂടിയിട്ടുള്ള സംഘടനയായി മുന്നോട്ട് പോകുന്നു ജയിലിനകത്ത് തീരുമാനിക്കുന്ന കാര്യങ്ങൾ നിമിഷ നേരം കൊണ്ട് നമ്മുടെ കേരള ഭാരതം മുഴുവൻ തന്നെ എത്തിക്കാൻ സാധിക്കുന്നു അതിനുള്ള അണ്ടർഗ്രൗണ്ട് സാഹിത്യങ്ങളുണ്ടാകുന്നു ആ സാഹിത്യങ്ങളെ ഒരുപക്ഷെ നമ്മൾ കേട്ടിട്ടുണ്ടാവും ഇപ്പം അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ എന്ന് എനിക്കറിയില്ല മാധോ നമ്മുടെ പാലക്കാടിലുള്ള വലിയ പോലീസ് ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം ഒരിക്കൽ ഒരു സജഷനായിട്ട് വന്നു സംഗതി ജയിലിൽ നിന്ന് കത്തുകൾ എഴുതുമ്പോൾ അതൊരു പ്രത്യേക തരം മഷി തരാം ആ കത്ത് മഷി ഉപയോഗിച്ച് എഴുതിയാൽ മതി അത് പുറത്ത് വന്നതിന് ശേഷം മായ്ക്കാൻ വേറൊരു സാധനവും വെച്ച് ഉപയോഗിക്കുമ്പോൾ തെളിഞ്ഞു വരും ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ സംഘത്തിൻ്റെ ആളുകളോട് പറയുന്നത് അപ്പോൾ സംഘത്തിൻ്റെ ഭാഗത്ത് നിന്ന് നിശ്ചയിച്ചു നമുക്ക് ആവശ്യമില്ല നമ്മുടെ സിസ്റ്റം അതിനേക്കാൾ എത്രയോ പെർഫെക്റ്റാണ് ഇതിൻ്റെ ആവശ്യം എന്ത് അപ്പോൾ അങ്ങനെ പക്ഷേ ഇങ്ങനെ ആളുകൾ ഉണ്ടായാൽ മാത്രം പോരാ തീരുമാനമെടുക്കുന്നതിനും കാഴ്ചപ്പാടിൻ്റെയും അവരെ നിയന്ത്രിച്ച മൈൻഡ് സെറ്റ് നേരത്തെ സൂചിപ്പിച്ചല്ലോ വാട്ട് വാസ് ദ മൈൻഡ് സെറ്റ് ആ മൈൻഡ് സെറ്റാണ് വളരെ പ്രധാനപ്പെട്ട സംഗതി ആ മൈൻഡ് സെറ്റ് വി ഡി സവർക്കർ പറഞ്ഞ അതേ ദുരായ് ദാമോദർ സർക്കർ പറഞ്ഞ അതേ കാര്യം തന്നെയായിരുന്നു ഈ പ്രസ്ഥാനത്തിൽ നമുക്ക് മുന്നോട്ട് പോയേ പറ്റൂ ഇത് നമ്മുടെ ജീവൻ മരണ പ്രശ്നമാണ് ഇതിൽ നിങ്ങൾ വന്നാൽ നിങ്ങളോടൊപ്പം നിങ്ങൾ വന്നില്ലെങ്കിൽ നിങ്ങളെ കൂട്ടാതെ നിങ്ങൾ നമുക്കെതിരായിട്ട് നിന്നാൽ ഇൻ സ്പൈറ്റ് ഓഫ് യുവർ ഓപ്പോസിഷൻ വി വിൽ ഫൈറ്റ് ദിസ് അട്രോസിറ്റീസ് അഗീൻസ് നമ്മുടെ തീരുമാനം അപ്പോൾ ആ തീരുമാനത്തിൻ്റെ മുമ്പിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവിടെ പിന്നെ ഏതൊക്കെ തരത്തിലുള്ള കുഴപ്പങ്ങൾ സംഭവിച്ചിട്ടാലും ജനനിയന്ത്രണത്തിൻ്റെ പേര് സംഭവിച്ചതായാലും ശരി അവരെ സംബന്ധിടത്തോളം നമ്മുടെ കൂടെ വരേണ്ടി വന്നു മറ്റൊരു മാർഗമില്ല ഭാരതത്തിൻ്റെ സകലമാന പ്രദേശങ്ങളെയും ഒരുമിച്ച് കൂട്ടാൻ സാധിക്കുന്ന സ്പർശിക്കാൻ സാധിക്കുന്ന ഗ്രഹിക്കാൻ സാധിക്കുന്ന തൊടാൻ സാധിക്കുന്നതായിട്ടുള്ള ഒരു പ്രസ്ഥാനം വേറെ ഭാരതത്തിൽ ലോകത്തിലില്ല രാഷ്ട്രീയ സ്വയം സേവക സംഘം ആ സമയമാകുമ്പോഴേക്കും അവിടേക്ക് വളർന്നു എന്നുള്ളതാണ് അതും ഏതെങ്കിലും തരത്തിലുള്ള രാക്ഷസീയ ചിന്തയോട് ചിന്തയോടുകൂടിയിട്ട് നാളെ ഇന്ദിരാഗാന്ധിയെ കശാപ്പീതുകളെ സംഘം ചിന്തിച്ചില്ല മറിച്ച് എന്തായിരുന്നു സംഘം ചിന്തിച്ചത് നേരത്തെ സൂചിപ്പിച്ചു ഒട്ടനവധി പേരൊക്കെ കിട്ടിയതല്ലേ ഇരുപതോളം പതിനേഴല്ല ഇരുപത് പതിനേഴോ പതിനെട്ടോ ഇരുപതോളം പറയുന്നതായിട്ടുള്ള പ്രത്യേക പ്രത്യേക ആ മർദ്ദന മുറകൾ ആ ഓരോ വ്യക്തിയുടെ പേരിലും വഴി ഏറ്റവും കൂടുതൽ നടന്ന കേരളത്തിലും അതുപോലെ തന്നെ ബീഹാറിലുമായിരുന്നു എന്നാണ് പഞ്ചാബിലും നടന്നിരുന്നു അപ്പം ആ മർദ്ദന മുറകളൊക്കെ അവരുടെ മേലെ അടിച്ചേൽപ്പിച്ചതിന് ശേഷവും സംഘത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു തീരുമാനം ഉണ്ടായിരുന്നു ആ തീരുമാനം ഇവരെ നമ്മളെ തല്ലിയതായിട്ടുള്ള കൊല്ലാൻ വേണ്ടി വന്നതായിട്ടുള്ള പോലീസുകാരും നമ്മുടെ ഈ സമാജത്തിൻ്റെ ഭാഗമാണ് ദിസ്ഇസ് ദ പോയിന്റ് അതിനെ ധിക്കരിച്ചുകൊണ്ടും ചിലരൊക്കെ പല പരിപാടികൾ ചെയ്തു അത് വേറെ വിഷയം കേസ് കൊടുത്തു ചില പോലീസുകാരെ തല്ലാൻ പോയി സ്ട്രേ കേസസ് ഉണ്ടായിട്ടുണ്ട് അഗെയിൻസ്റ്റ് ദി ഡിസിപ്ലിൻ നമ്മുടെ പൊതുവായിട്ടുള്ള താല്പര്യത്തിൻ്റെ വിരുദ്ധമാണ് ആ തരത്തിലുള്ള കാര്യങ്ങൾ ഇതിൻ്റെ പുറകെ റിവാർഡും അവാർഡിനും പോകുന്നതും നമ്മുടെ താല്പര്യത്തിൻ്റെ വിരുദ്ധമാണ് ബിക്കോസ് ഈ രാഷ്ട്രത്തിന് വേണ്ടിയിട്ടാണ് ഇതിനു മുമ്പ് എത്രയോ പ്രവർത്തകർ എത്രയോ കാര്യകർത്താക്കന്മാർ എത്രയോ നാട്ടുകാര് എത്രയോ സ്വാതന്ത്ര്യസമര പോരാളികള് അതിനു മുമ്പ് എത്രയോ എത്രയോ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വീര വീരന്മാരായിട്ടുള്ള മനുഷ്യര് ചത്ത വീണ് മലച്ചപ്പോൾ ആരുണ്ട് അവർക്ക് അവാർഡ് കൊടുക്കാൻ കാലം എത്ര കഴിഞ്ഞു പദത്വേഷകായോ നമസ്തേ നമസ്തേ ഇതാണ് നമ്മളെ സംഘത്തിൽ കൂടി പഠിച്ചത് പദത്വേഷക്കായോ പതിക്കട്ടെ എന്തിനു വേണ്ടി തൊതിയായ കാര്യ അയബദ്ധാഘടീയം എന്ന ഒരു സംസ്കാരത്തിൽ കൂടിയിട്ട് വളർന്നവരായതുകൊണ്ട് നമുക്ക് പരാതിയില്ല പരാതി ഇല്ലെന്ന് മാത്രമല്ല ഏത് തരത്തിലും അട്രോസിറ്റീസും തിരിച്ച് ശക്തമായി പ്രതികരിക്കാൻ സാധ്യമാകാവുന്ന സമയത്താണ് നമുക്കറിയാം എറണാകുളത്ത് മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിൽ നടന്ന അതിഗംഭീരമായിട്ടുള്ള ഒരു സാഖിക്ക് ആ സാങ്കിക്കിലെ പൂജന ദേവർശി പങ്കെടുത്തിരുന്നു അദ്ദേഹവും ആ സമയത്ത് പറഞ്ഞത് പിറ്റേ ദിവസം മാതൃഭൂമി പത്രത്തിൽ പത്രത്തിലതുകൊണ്ട് അതിൻ്റെ എഡിറ്റോറിയൽ ആയിട്ട് ഫൊർഗറ്റ് ഫൊർഗറ്റ് ആ ഒരു സാഹചര്യത്തിലേക്ക് എത്താൻ പാകത്തിനുള്ള സംവിധാനം ഡെവലപ്പ് ചെയ്തത് കൊണ്ടാണ് നമുക്ക് അടിയന്തരാവസ്ഥ എന്ന് പറയുന്നതായിട്ടുള്ള ദുർഭൂതത്തെ അകറ്റുവാനും പകരം രാഷ്ട്ര ജീവിതം സുഗമമായി മുന്നോട്ടു പോകുവാനും സാധിച്ചത് എന്നത് ഇനിയും ചരിത്രത്തിൽ വേണ്ട രീതിയിൽ വിലയിരുത്തപ്പെട്ടിട്ടില്ല അത് വിലയിരുത്തപ്പെടണം എന്നതായിരിക്കണം കേന്ദ്രം ഏറ്റെടുക്കേണ്ടതായിട്ടുള്ള ഒരു ആശയം എന്ന് മാത്രം ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു